കിളിയോ?
என்ன சுலைமான்?
Not Sulaiman.
அப்ப வேற?
Damodaran മകൻ Tillman Edakkuchi. People call me Sulaiman.
Guys, ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. നിനക്ക് അറിയോ എന്താ ഹാപ്പിനെസ് എന്ന്?
എന്താണ്?
നിനക്കറിയോ? ഞാൻ ഹാപ്പി ആയത് എന്തുകൊണ്ടാ നിങ്ങൾക്കറിയില്ല?
ഇല്ല.
നിങ്ങളെല്ലാരും ഈ വീഡിയോ വാച്ച് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
പിന്നെ അത് വാച്ച്
ചെയ്യുന്നല്ലേ? നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ? ഏടെന്നാ മണ്ടൻ. നിനക്കൊക്കെ ആരെടാ ബിടെക് വായാന്ന് പേരിട്ട്?
വെറും വാഴ. വാഴാന്ന് പോലില്ല.
ഓ, ഇവന്റെ പേര് വെച്ചാണ്ട് വന്നാ വായ സിനിമ തുടങ്ങി തോന്നില്ല.
നമ്മളെ സുലൈമാന് ഇൻസ്റ്റാഗ്രാമിൽ സുലൈമാൻ CRP ആദ്യമായിട്ട് ഇപ്പൊ യൂട്യൂബിലേക്ക് വ്ലോഗിങ് തുടങ്ങുകയാണ്. അപ്പൊ മാക്സിമം എല്ലാവരും പോയിട്ട് go hit that subscribe button, comment ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുകൊണ്ട് ബെനിഫിറ്റ് എന്താ കിട്ടുന്ന അറിയോ? എല്ലാവരും ഹാപ്പി.
ഹാപ്പിയോ? ഹാപ്പിനെസ് ആണ്
ഹാപ്പിനെസ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമ്മളെ ഫോളോ ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റേ സാധനം.
പിന്നെ ഇതിലെല്ലാരും നീല ലവ് ഇടുന്ന എല്ലാവർക്കും
വണ്ടി വണ്ടി.
എന്തിട്ടു പറയും.
വണ്ടി വെള്ളം തെറിച്ച് പോയി.
നീല ലവ് ഇടുന്ന എല്ലാവരും.
നീല ലവ് ഇടുന്ന എല്ലാവർക്കും സുലൈമാനെ ആദ്യം യൂസ് ചെയ്തിട്ടുള്ളത് ഐഫോണിന്റെ ഒരു മോഡലുണ്ട്, അത് നിങ്ങൾക്ക് തരും. പക്ഷേ 100K subscriber വേണം, അതിനൊരു സബ്സ്ക്രൈബറെ തിരഞ്ഞെടുക്കണം.
12 Pro Max. 11 Pro Max.
അതെ.
100 സബ്സ്ക്രൈബർ ആകുമ്പോൾ നമ്മൾ ഒരാളെ സെലക്ട്.
100K അല്ലേ?
അതെ, 100K.
100K ആണോ?
100K.
അതല്ല guys, വേറൊരു സന്തോഷ വാർത്ത ഉണ്ട്.
എന്താ?
ഞാൻ കാണിച്ചു തരാം.
100K ആയോ?
നയൻ എത്രയുണ്ട്?
99934.
അപ്പൊ ഇതിൽ ഇനി എത്ര വേണം എനിക്ക്?
ഇനി ഒരു 50, നാല്, 60.
അപ്പൊ ഈ 60 പേര് നിങ്ങൾ ഇവനെ ഫോളോ ചെയ്ത ആ 60 പേർക്കും എന്റെ വക 100 റുപ്പീസ് വെച്ച് ഞാൻ കൊടുക്കും.
ഏ ഉറപ്പ്.
ഉറപ്പാണ്. ഉറപ്പ്.
എന്റെ മോനെ, അപ്പൊ 100K ആയി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് 100 രൂപ എല്ലാവർക്കും കൊടുക്കുന്നതാണ്.
60 പേർക്ക് അല്ല, ആ 60 പേർക്ക്.
ആ 60 പേര് ആരാന്ന് നമുക്ക് അറിയാൻ വയ്യ.
അത് സെലക്ട് ചെയ്യാം, സെലക്ട്.
നമ്മള് സെലക്ട്
ഇങ്ങനെ വണ്ടി ഓട്ടമില്ലടാ, കടക്കാരൻ മൊത്തം പോയി.
ആടാ, ആ കട.
ഓ ഗൈസ്, നോക്ക്, ഫുൾ മഴ ഗൈസ്. ഈ ഒരു സൈഡിൽ മൊത്തം ഷോപ്പ് ആവും വെള്ളച്ചാട്ടത്തിലാക്കി ഗൈസ്. ഈ ബസ്സുകാരനെ ഇവനെ ഞങ്ങളെ ഫോളോ ചെയ്യുന്നത് ഗൈസ്. ഇത് ഇവൻ ഡ്രൈവ് ചെയ്തിട്ട് വെള്ളം മൊത്തം ആ കടയിലോട്ട്, കട മൊത്തം നനച്ചു.
കട മൊത്തം വെള്ളത്തിലാ.
വെള്ളത്തിലായി. അത് കണ്ടിട്ട് ഞങ്ങളെ പിടിക്കാൻ വേണ്ടി വരുന്നു ഗൈസ്. നിങ്ങൾ ഇത് കാണുക. അതെ, ബസ്സിന് ഒരു ബസ് നിറയെ ദേ വരുന്നു.
ഫുള്ള് വെള്ളം തെറിച്ചിട്ട്.
അയ്യോ, എടാ അവനോട്ടാ ഗൈസ്.
പോത്തും കൊണ്ട്.
ഇതൊക്കെ വണ്ടി ദൂരത്തുള്ളതൊക്കെ വണ്ടി.
ഇവിടെ പാട്ട് പാടുക.
ഗൈസ്, ഇന്നത്തെ കെണി അതാ, നാളെ കെണിയില്ലേ?
നമ്മുടെ
നമ്മുടെ ബ്രോക്കുട്ടൻ കയ്യും കാലും ഒടിഞ്ഞിട്ട് കിടക്കുകയാണ്. കയ്യും കാലും ഉണ്ടോ?
കാലും കയ്യും.
കാലും കയ്യും. ഓക്കേ. കാലും കൈ അല്ലേ, കറക്റ്റല്ലേ? കാലും കയ്യും കുടഞ്ഞിട്ട് കിടക്കണം. അപ്പൊ ഞങ്ങൾ അവനെ
ആക്സിഡന്റ് കിടക്കണ.
ഓ, ആക്സിഡന്റ് കിടക്കണല്ലേ? ഓക്കെ. അപ്പൊ ഞങ്ങള് അവനെ കാണാൻ വേണ്ടിട്ട് ഫ്രൂട്ട്സ് ആയിട്ട് പോവാണ്.
ആക്ച്വലി എന്തോ സംഭവിച്ചെന്ന് വെച്ചാല്
പ്ലംസ് വാങ്ങിക്കണേ, മുന്തിരി വാങ്ങിക്കണേ.
അത് നമുക്ക്
ബ്രോക്കുട്ട.
വാങ്ങുണ്ടോ?
വേറെ വാങ്ങാം.
വേറെ വാങ്ങുന്നുണ്ടോന്നാ? എന്ത് ചോദ്യമാണ് ഇവിടെ? അത് പ്ലംസിന്റെ ബാക്കി അങ്ങനെ രണ്ടെണ്ണം.
ആ കണ്ടിട്ടുള്ളൂ. നമുക്ക് അവനക്ക് ഓറഞ്ച് വാങ്ങാം.
മുന്തിരി അവനില്ല, രണ്ടെണ്ണം.
മുന്തിരി, ആ മുന്തിരി.
രണ്ട് മുന്തിരി അവനുണ്ട്.
രണ്ട് മുന്തിരി വാങ്ങിക്കൊണ്ട്.
ആപ്പിൾ.
അപ്പൊ നമ്മള് അവന്റെ കയ്യും കാലും, അതോ കാലും കയ്യാണോ ഒടിഞ്ഞത് നമുക്ക് ബാക്കി ഒടിച്ചു കൊടുക്കും.
എന്താണെങ്കിലും നമ്മൾ ബാക്കി ഓടിച്ചു.
ഞങ്ങള് അവന്റെ വിശേഷങ്ങള് പങ്കുവെക്കുന്നതാണ് ഗൈസ്.
എന്ത് വിശേഷം പങ്കുവെക്കാനാണ്?
എങ്ങനെയാണ് കയ്യും കാലും മുറിഞ്ഞത്?
വിശേഷം കാണിച്ചു
ഓൻ ഡിപ്രഷനിലാണ്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ എവിടെ പോണത് ഗൈസ്? ഹൗസിലേക്ക്.
ബ്രോക്കുട്ടിന്റെ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്.
വീട്ടിലേക്ക്. ഗൈസ്, അപ്പൊ നമ്മുടെ ബ്രോക്കുട്ടന് ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി പോവാണ്. ഞങ്ങള് ഫ്രൂട്ട്സ് കണ്ടോ?
നമ്മൾ കഴിച്ച ഫ്രൂട്ട്സ് ഉണ്ടോ?
ഓക്കെ, കഴിച്ച ഫ്രൂട്ട്സിന്റെ ബാക്കിയുണ്ട്. ഇത് അയ്യോ.
ഇതാരാ വണ്ടി ഓടിക്കുന്നത്?
ബ്രോക്കുട്ടനോട് വിളിച്ച് പറയൂ.
എടാ, വണ്ടി തട്ടാൻ നോക്ക്.
വണ്ടി തട്ടൂല, പോട്ടെ പോട്ടെ, തട്ടൂല. ഗൈസ്, അപ്പൊ വണ്ടി ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇനി എങ്ങനെ ഇറങ്ങണേ? ഏ, ഈ വീട്ടേക്ക് വായടാ, നിന്നെ ഒന്ന് ഇറങ്ങിക്കേ. ആ, വാ, വാ, വാ. അവിടെ ഇറങ്ങാൻ പറ്റി നോക്കി. എടാ, ഓന്റെ വീട് തന്നെ അറിയില്ലല്ലോ. ഇതാ ഈ ജനവാതിലാണോ? പാവം സുന്നത്ത്. എണതേ മൊല്ലാക്കേ.
സിൽവർ പ്ലേ ബട്ടൺ അല്ലേ?
ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാടാ. എന്തേ? എടാ, നിന്റെ കയ്യ അല്ല, കടിയൊന്നും ഇല്ല. ആക്സിഡന്റ് ആയത് ഈ വണ്ടി വെച്ചിട്ടാണോ ആക്സിഡന്റ് ആയതാ? അല്ല, എങ്ങനെയാണ്? ഇതാണോ? ഇത് ഇടിച്ചിട്ടാണോ ആക്സിഡന്റ് ആയത്?
ഇങ്ങനെ ആക്കി ഡ്രൈവർ ഇങ്ങനെ തിരിച്ച്.
മോണിറ്റൈസേഷൻ എങ്ങനെ പോയത്? ഞാൻ പറയാം.
എങ്ങനെ ആക്സിഡന്റ് ആയത്?
ഏത്?
ഓരോരുത്തരും ഓരോ ഡേറ്റിൽ സെറ്റ് ആക്കി ചെയ്തത്. ഐശ്വര്യ ജനുവരി,
ഫഹ്മിദ ബീപാത്തു.
15,
ദീപാത്തു സെപ്റ്റംബർ 7.
ഇതെല്ലാം കൂടി ഇവൻ എപ്പ കണ്ടു തീർക്കുന്തോ?
ഓരോ ടൈമിംഗ് ഒക്കെ ഉണ്ട്. 1:30-ക്ക് ഇന്ന ആള്, 3-5 SMS അയക്കണം. അടുത്തതാണ്ട് പാസ്പോർട്ട് പണയം വെച്ച് SBI ബാങ്കിൽ നിന്ന് സൈക്കിൾ എടുക്കുക, ലെമൺ ആൻഡ് സ്പൂണിന് കയറണം, ഫ്രോഗ് ജമ്പിന് സെക്കൻഡ് റൗണ്ടാ.
വെറുതെ അല്ല കാല് മുറിഞ്ഞിട്ടാ. അവന്റെ അലമാറ നോക്കാം, എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
ഇൻട്രോ കൊടുക്കാം ആദ്യം എന്റെ ഫേസ്.
അപ്പൊ ഗൈസ്, അപ്പൊ നാട്ടിലെ വ്ളോഗേഴ്സിന്റെ എക്സ്പെൻസ് നമുക്ക് ചെക്ക് ചെയ്യാം, യൂട്യൂബ് വ്ളോഗേഴ്സിന്. അപ്പൊ ഓരോന്നിനും ഓരോന്നും നമുക്ക് പരിചയപ്പെടാം ഗൈസ്. അല്ലല്ല അല്ലല്ല, എനിക്ക് ലാസ്റ്റ് മന്ത് എത്ര കിട്ടി?
60,000 സംതിങ് കിട്ടുന്നു.
യൂട്യൂബ് ഇൻസ്റ്റയും കൂടി കമ്പൈൻ, യൂട്യൂബ് ഇൻസ്റ്റ കൂടി കമ്പൈൻ ഇട്ടാ.
60,000.
യൂട്യൂബ് മാത്രല്ല
ഇന്നലെ എന്തൊക്കെ ചെയ്തു?
യൂസ് ചെയ്ത് സ്വർണം അങ്ങനെ ഡയമണ്ട്.
കുറെ ആൾക്കാരെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അവർക്ക് യൂസ് ചെയ്തു.
അവരെല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യണം.
കേട്ടോ, അത് വേണ്ട, അത് വേണ്ട, ആ പറഞ്ഞിട്ടത്, ആ പറഞ്ഞിട്ടത്.
എടാ ഇവന് ഉമ്മക്ക് വാപ്പക്കൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഈ ഉമ്മാക്ക് ചെയിന് മാല വാങ്ങിയില്ലേ?
ഉമ്മാക്ക് ഒരു ഡയമണ്ടിന്റെ റിങ് വാങ്ങി, ഉപ്പാക്ക് ഒരു വെള്ളിന്റെ മോതിരം വാങ്ങി.
ആ
നന്നായിട്ട് ആരും കേൾക്കൂലല്ലേ?
എടാ വായ, നിനക്കെത്ര?
എനിക്ക് വല്ലപ്പോഴും 10 റുപ്യ 20 റുപ്യ കിട്ടും.
അവന് ചെലവില്ല.
ആ
പിന്നെ ഞാനാ പറഞ്ഞ വായിക്ക്, ഞാനാ പറഞ്ഞ വായിക്ക്, വായിക്ക്.
ഇല്ല ഇല്ല ഇല്ല, വാങ്ങിക്കാൻ പറ്റില്ല.
ഫ്രീ ആയിട്ട് മറ്റേ കൊളാബ് കിട്ടും, അതാണ് എനിക്കുള്ള ആകെ സമ്പാദ്യം.
ഒരു 1 10 2 2 3 4 ലക്ഷം രൂപ ഉണ്ടാവില്ല വരുമാനം ഉണ്ടാവോ?
അത് മറച്ചു വിൽക്കും. അതൊന്നും കിട്ടൂലോ.
ഏ നീ
10 രൂപ.
ഓണത്തിന്റെ ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കിയ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
എത്രയാണ് കൈ?
പറഞ്ഞു കൊടുക്ക്.
6 റുപ്യ, പിന്നെ ബാക്കി പൂക്കളിടാനുള്ള ചെലവ്.
അവൻ എത്രക്കാ പൂക്കളിട്ട് വെച്ചേക്ക്? 2 ലക്ഷം റുപ്യന്റെ പൂക്കളം.
2 ലക്ഷത്തിന് പൂക്കളാ? അപ്പൊ നിങ്ങക്കിപ്പോ ഇതെന്താടാ
വെറുതെ ഞാൻ
ഏത് നമ്മൾ അപ്പീൽ കൊടുക്കാണ് വീഡിയോ.
ഇത്? ആർക്ക് ആർക്കാ കൊടുക്കുന്നത്?
ഏത് യൂട്യൂബിന്?
സപ്ലി അടിച്ചിട്ട് കൊടുക്കില്ല.
യൂട്യൂബിനാ കട്ടേ ഇപ്പൊ ഫുള്ള് ആവശ്യം.
നോക്കാ, അങ്ങനെടാ, കോടതി മുമ്പാകെ സത്യം മാത്രമേ പറയുള്ളൂ. സത്യം സത്യം. കോടതി മുമ്പാകെ സത്യം മാത്രമേ പറയുള്ളൂ.
അടാ അതിന് വേറെ സൗണ്ട് കയറാൻ പാടില്ല.
ജഡ്ജി ഇല്ലല്ല, ഓക്കെ, ഇല്ല, കേറൂല.
ആ
ഗൈസ്, ബ്രോ കുട്ടൻ ഇങ്ങനെയാണ് വീഡിയോ മേയ്ക്കാൻ പോകുന്നതെന്ന് യൂട്യൂബരോട് പറയാണ്.
എന്തിനാ പറയുന്നത്?
ഇതെന്തിനാടാ? കിളി കിളി കിളിയോ?
കട്ട് ചെയ്തില്ല.
നീ ഹാപ്പിനെസ് ആവാനുള്ള റീസൺ എന്താണ്?
എനിക്ക് എൻ്റെ സുലൈമാൻ ഉണ്ടായതുകൊണ്ട്.
ആൻസിൽ, നിങ്ങൾ ജീവിക്കാൻ എന്താണ് ചെയ്യുന്നത്?
ഞാൻ വ്ളോഗ് ചെയ്യുന്നുണ്ട്, Insta videos and social media influencer.
Sorry, influencer.
Yes.
Okay, great man. Hug hug.
എത്ര ഉണ്ടാക്കണമെന്ന് നോക്കണേ.
ആ okay okay.
All the best, man.
What Ansil, one more, one more.
Yes.
What's your monthly income?
I earn between 2 crores to 3 crores. That's it.
Really?
Yeah.
Oh great.
Fine. Have a nice day, bro.
ഏ വായ വായ വായ, നിങ്ങൾ ജീവിക്കാൻ എന്താ ചെയ്യുന്നത്?
കുഞ്ഞിക്കൂനെ സൗണ്ട് തോന്നി പറയട്ടെ.
ബ്രോക്കറിന്റെ വീട്ടിൽ നിന്ന് മിത്രം കൊണ്ട് വരുന്നത് ഇത് വെക്കും.
ഓ, നിങ്ങളൊരു യൂട്യൂബ് ബ്ലോഗർ അല്ലേ?
അതെ,
നിങ്ങളുടെ മന്ത്ലി ഇൻകം?
എന്റെ മന്ത്ലിംഗോ എന്തിലിംഗോ
ഏടേ, monthly income, monthly income, monthly income. ആ, സ്വന്തം income, monthly income, income.
Monthly income.
ആ.
അങ്ങനെ പറയണോ? അല്ലെ മന്ത്ലി ഇൻകം, മന്ത്ലി ഇൻകം എന്ന് പറയരുത്.
ലിംഗം.
ബ്രോകുട്ടൻ.
ഹായ് ഗായ്സ്, അപ്പോൾ welcome to Sulaiman's vlogs.
നിങ്ങൾ ഹാപ്പി ആയിരിക്കാൻ എന്താണ് റീസൺ?
നമ്മളെല്ലാരും ജീവിക്കുന്ന എന്ത്? ആ, അടിപൊളി വണ്ടി വെച്ചെടുക്ക്.
നമ്മളെല്ലാരും ജീവിക്കണത്
എടാ, ഓർക്ക് ഇങ്ങോട്ട് ഇറക്കിയാ പറയണോ?
അല്ല, ഇത് പറഞ്ഞോ, അതുപോലെ റിവേഴ്സ്.
പോഡ്കാസ്റ്റ് ചെയ്യാം.
ആ, ഒരു
ഓക്കെ ഓക്കെ, നമ്മളെല്ലാരും ജീവിക്കുന്നത് കണ്ടിന്യൂ.
നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് സുലൈമാൻ?
എന്തിനാണ്?
എന്തിനാണ് ജീവിക്കുന്നത്?
ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്.
എന്താണ് ഹാപ്പിനെസ്? എങ്ങനെ നമുക്ക് കിട്ടുക?
ദേ ഇതേപോലെ വെളിച്ചങ്ങൾ പ്രകാശം മുഖത്തോട് തട്ടുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്നു.
ഇത് പാറ്റേ.
ഈ ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
എന്താ സുലൈമാൻ എന്താണ് ചെയ്യുന്നത്?
ഞാനോ?
ആ.
ഞാനിപ്പോ ഹാപ്പിനെസ്, ഞാൻ
അല്ല, ഈ എന്തിനാണ് ജീവിക്കുന്നത്?
എനിക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്.
സന്തോഷം. എന്റെ സന്തോഷത്തിന് എനിക്ക് എന്ത് വേണോ?
എന്റെ സന്തോഷത്തിന് എന്തിന് പൈസ വേണം, മണി വേണം.
പൈസ വേണോ? പൈസ വേണമെങ്കിൽ നമ്മൾ എന്തിനു പോണോ?
ഹാർഡ് വർക്ക് ചെയ്യണം.
ഹാർഡ് വർക്ക്. എന്തിൽ ഹാർഡ് വർക്ക് ചെയ്യണോ?
സ്വന്തമായിട്ട് ജോലിയല്ലേ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ സ്വന്തമായിട്ട് ജോലിയാണോ കൂലിപ്പണിയാണോ ഏറ്റവും നല്ലത്?
അങ്ങനെയല്ല, അങ്ങനെയല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തും, അത് ജോലി, സ്വന്തമായിട്ട് ജോലി എവിടെയാണോ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത് അവിടെയാണ് നമുക്ക് സക്സസ് ഉള്ളത്.
അതിൽ സന്തോഷം കണ്ടെത്തുക.
അങ്ങനെയല്ല, ഏതെങ്കിലും ജോലി എടുത്തിട്ട് കാരണോ ആരും വേദനിപ്പിക്കാതെ പൈസ ഉണ്ടാക്കണം.
അതാണ്, അതാണ്. കറക്റ്റ്. നമ്മൾ മറ്റുള്ളവർ ഈവൻ പറഞ്ഞ അത് ആ പൈലറ്റ് ആവാൻ പോയിക്കോ അല്ലെങ്കിൽ അവൻ പറഞ്ഞ എഞ്ചിനീയർ ആവാൻ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എന്താണോ പറ്റുന്നത് അത് നമ്മൾ ചെയ്യാം. എന്നാൽ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, സക്സസ് ആവുള്ളൂ.
അപ്പൊ ചെറുപ്പത്തിൽ എന്താവണം എന്നാ ആഗ്രഹം സുലൈമാനെ?
എനിക്ക് ഇന്ത്യ മൊത്തം ഭരിക്കണം എന്നായിരുന്നു ആഗ്രഹം, പ്രധാനമന്ത്രി ആവാനായിരുന്നു ആഗ്രഹം. പക്ഷെ ഞാൻ
ഇപ്പൊ ഒരു വീട് മൊത്തം ഭരിക്കണ്ടല്ലേ?
ഒരു ഏരിയ മൊത്തം ഭരിക്കുന്നുണ്ട് ഞാൻ.
പ്രൈം മിനിസ്റ്റർ ആയില്ല, പക്ഷെ ഹോം മിനിസ്റ്റർ ആയി.
ഹോം മിനിസ്റ്റർ.
എന്താണ് താങ്കൾ ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു?
ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല. ചങ്ങായിമാരെ ചെലവിൽ ഇങ്ങനെ ജീവിച്ചിങ്ങനെ പോകും.
എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ട്.
എന്ത്?
ഞാന് ഇന്ത്യയിലെ ലൈക്ക് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ, അല്ല, ഒരു ഇൻഫ്ലുവൻസറിന്റെ
ഇവിടെ വണ്ടി വിട്.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഫാൻ മീറ്റപ്പ് അത് ഇന്റേതാവണം എന്നൊരാഗ്രഹമുണ്ട്.
നിന്നെ കാണാൻ വേണ്ടി ആൾക്കാരുണ്ടോ?
അതെ.
അതിനിപ്പോ ഷാറുഖ് ഖാനൊക്കെ ചാവേണ്ടി വരുമല്ലോ.
അല്ല, ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇതില്, ഫിലിം സ്റ്റാർസിന്റെ ഇതില്.
അല്ല, ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്?
അങ്ങനല്ല, സോറി, ഇൻഫ്ലുവൻസർ അല്ല, സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയയിൽ കൂടെ വന്നിട്ട് ആളാവണം എന്നാണ് എനിക്ക് ആഗ്രഹം.
അങ്ങനെ.
അതാണ് എന്റെ
കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യണം, കാരണം we have Sulaiman here.
പിന്നെ എനിക്ക്
സുലൈമാൻ ബ്ലോഗ്സിൽ ഇതൊന്നും സമ്മതിക്കില്ല.
പിന്നെ എനിക്ക് പെണ്ണിട്ടണം.
പെണ്ണ് കെട്ടുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പെണ്ണ് കെട്ടുന്നത് നല്ല തീരുമാനമാണ്.
പക്ഷെ അതൊരു ഡ്രീം അല്ല.
അത് ഡ്രീം അല്ല, ഓക്കെ.
അല്ല, നമ്മൾ ഉദ്ദേശിച്ച ആളെ കെട്ടണതോ?
അത് സക്സസ്.
അത് ആണോ?
അത് ഡ്രീം.
സുലൈമാൻ അങ്ങനെ ഉദ്ദേശിച്ച ആളെ കെട്ടിയോ?
ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ആ.
കണ്ടുവച്ചിട്ടുണ്ട്, കെട്ടുന്ന ഉറപ്പുണ്ട്.
കെട്ടാൻ വേണ്ടിയാണ് കണ്ടുവച്ചേ.
അതാണ് ഡ്രീം.
അതിന് നമ്മൾ ജോലി ചെയ്യണമെന്നൊന്നുമില്ല. നിനക്ക് അവളെ പോറ്റാൻ ത്രാണിയുണ്ടോ?
ആ.
ത്രാണി
അതിന് ജോലി പോണ്ടേ?
ജോലിക്ക് പോകുന്നുണ്ടോ?
ത്രാണി.
പിന്നെ?
അല്ലല്ല, നമ്മളിപ്പോ ജോലിക്ക് പോയാൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ഒരു തെറ്റിദ്ധാരണ.
ഓക്കെ,
നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ഇരുന്നിട്ട് പൈസ ഉണ്ടാക്കാം.
പൈസ
അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഇതാ. വായ ബിടെക് വായ. ഇവൻ ജോലിക്ക് പോയിട്ടാണോ?
Driver job.
പൈസ വേണ്ടേ?
ഇല്ലല്ല, ഇവൻ അതാണ് ഇവൻ വ്ളോഗ് ചെയ്യുന്നത്.
വ്ളോളോളോ.
ആ, നീ എന്താ ചെയ്യുന്നത്?
ഞാനും വ്ളോഗ് ചെയ്യണേ.
ഗൈസ്, ഇവിടെ കച്ചറായിണ്ട്. നമ്മളൊരു ഷോർട്ട് ബ്രേക്ക് എടുത്തിട്ട് ഇവിടെ വരും.
അല്ല, നീ എന്താണ് വ്ളോഗർ അല്ലേ?
സംഭവം എന്താ ഞാൻ പറയട്ടെ, സുലൈമാന്റെ അല്ല പൈസ ഉണ്ട്.
സുലൈമാൻ എങ്ങനെ പൈസ ഉണ്ടാക്കി?
ഓന് ഓന്റെ രീതിക്ക് ബിസിനസ് പരിപാടികള്, ആ സ്കില്ല്.
ഓന്റെ സ്കില്ല്. സ്കില്ല്.
ആ പൈസ ഉള്ളവര് പറയും
നമ്മള് ഞാൻ ഹാർഡ് വർക്ക്
ആവറേജ് ആണ്,
പക്ഷെ സുലൈമാൻ അല്ലല്ലോ ഇവിടുത്തെ ടോപ്പ് പൈസക്കാര്
പൈസ മേലല്ല കാര്യം.
ആവറേജ് ആണ്.
നമ്മളൊക്കെ ആവറേജ്. നമുക്ക് ജീവിക്കാൻ വേണ്ടി പൈസ നമ്മൾ ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ.
തന്നെ. എന്നിട്ടിപ്പോ
അത്രേ ഉള്ളൂ. പക്ഷെ അതിന് നമ്മൾ ജോലി പോകണം എന്നില്ല, അല്ല ഇന്ന ആളെ അണ്ടറിൽ വർക്ക് ചെയ്യണമെന്നില്ല.
പരിപൂർണമായി ആഘോഷിക്കുന്നു.
അങ്ങനല്ല, അതില്ല.
ആ അതാണ് മനസ്സിലായി. അപ്പൊ ഇവ നോക്കി വായ ആരെ ഞാൻ കണ്ടില്ല ഇവൻ ജോലി എടുക്കുന്നത്.
ആ ഓക്കെ, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ആ സുലൈമാൻ ആദ്യമായിട്ട് ഗൾഫിൽ എത്ര വയസ്സിലാണ് പോയത്?
ഞാൻ ഗൾഫില് വയസ്സിൽ പോയത് 18-ാമത്തെ വയസ്സിൽ.
18-ാമത്തെ വയസ്സിൽ തന്നെ മുതലാളിയായിട്ടാണോ പോയത്?
അല്ല, ഞാൻ അവിടെ ജോലിക്ക് വേണ്ടി ട്രെയിനിങ്ങിന് വേണ്ടി പോയി.
ആ ട്രെയിനിങ് വേണ്ടി പോയി.
എനിക്ക്
എന്നിട്ട് ഒരാൾ അണ്ടറിലായിരുന്നോ?
അത് ഹാർഡ് വർക്ക്.
ആ ഇപ്പൊ മമ്മൂട്ടി ആയപ്പോ ടോപ്പ്.
അല്ലല്ലല്ല, ഞാൻ അവിടുന്ന് ഇറങ്ങി പോന്നു.
അതെ, പണി പഠിച്ചപ്പോ ആശാനിട്ട് തട്ടി.
പണി പഠിച്ചപ്പോ എനിക്ക് പറ്റാത്തതുകൊണ്ട്.
ആ അനക്ക് എന്തുകൊണ്ട് പറ്റിയില്ല?
എനിക്കെന്തോ ഒരാൾ അണ്ടറിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ഇഷ്ടല്ല.
അയെപ്പോ അന്റെ അയാളെ സ്കില്ലൊക്കെ പഠിച്ച് അയാളെ കമ്പനിന്റെ റൂൾസ് ഒക്കെ പഠിച്ച്.
അല്ലല്ലല്ലല്ല, അല്ലല്ലല്ല, അയാളെ സ്കില്ല് പഠിച്ചിരുന്നിട്ടല്ല.
അയാളെ ഊറ്റി
എന്താ ബിടെക് എന്താ പറയാ, അയാളെ സ്കില്ല് പഠിച്ചില്ല.
അല്ല, ഞങ്ങളുടെ മുതലാളിത്തം മൈൻഡ് അതിന് സെറ്റായില്ല.
നമുക്ക് അതിനോട് താല്പര്യമില്ല. ഒരു നമുക്ക് രാവിലെ 8 മണി പറഞ്ഞോ പറഞ്ഞോ.
നമുക്ക് അൻസിലിന്റെ മൂത്രയ്ക്ക് അവിടെ പമ്പുണ്ട്, പക്ഷെ നമ്മളവിടെ നിർത്തൂല.
ആ
ആന്താ ആന്താ ആന്താ
അല്ല, ഓനെ ആനിവേഴ്സറിക്ക് മാത്രം മുദ്രയ്ക്കുന്നു.
അൻസിന്റെ ആനിവേഴ്സറി എന്നാണ്?
കല്യാണം കഴിഞ്ഞില്ലല്ലോ എന്റെ.
അയ്യോ സോറിടാ
അൻസിലെ അഫയർ ഉണ്ടോ?
ഞാൻ പേടിച്ചിട്ടോ.
ഗൈസ്. അങ്ങനെ നമ്മളെ അൻസിലിന് മുള്ളാന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങള് ഇവിടെ നിർത്തിയതാണ് ഗൈസ്.
ഗായ്സ്, അൻസില് മുട്ടല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരുന്നത് മുള്ളു ഓന് പൂറാന്ന് പറഞ്ഞിട്ട് ഞാൻ
വണ്ടി വ്യൂ
വണ്ടി വ്യൂ ആണ്. Okay bye. അയ്യോ ഗൈസ്, അപ്പൊ നീ ഹാപ്പിയാണോ? ആയോ?
ഞാനില്ല, എനിക്ക് ഇനി എന്തെങ്കിലുമൊക്കെ വേണോ?
വേണം. നീ ഹാപ്പിയാണോ? അല്ല ഗൈസ്, അപ്പൊ ഞാനും ഹാപ്പി അല്ല. ഞാനും ഹാപ്പി തേടാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഇത് കാണുന്നവര് ഹാപ്പിയാ.
ഇത് കാണുന്നത് നിങ്ങൾ ഹാപ്പിയാണോ?
ഇവിടെ ഞാൻ മാത്രമുള്ള ഹാപ്പി. ഞാൻ ഹാപ്പി.
അല്ല ഗായ്സ്, അപ്പൊ ഞാൻ ഹാപ്പി അല്ല.
അപ്പൊ ഞാൻ ഹാപ്പിനെസ് തേടാൻ വേണ്ടി ഞങ്ങൾ പോണ് guys. Bye, see you next door.